സമയം വന്നാലും അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാവാൻ, അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാവാൻ അള്ളാഹു നമ്മോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഇദാ ഖറജ റജുലു മിൻ ബൈതിഹി, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങിയാൽ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ടാകും. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവേ, ഞാൻ എന്റെ കാര്യം ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. ബിസ്മില്ലാ, നിന്റെ നാമം കൊണ്ട് ഞാൻ പുറത്തിറങ്ങുകയാണ്. തവക്കൽതു അലല്ലാഹ്, ഞാൻ നിന്നെ ബലമേൽപ്പിക്കുകയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ശക്തിയും കഴിവും പവറും അധികാരവും എല്ലാം നിന്റെ കയ്യിലാണ്. അതുകൊണ്ട് അള്ളാഹുവേ, ഞാൻ പോയി തിരിച്ചു വരുന്നത് വരെ എന്റെ സംരക്ഷണം നീ ഏറ്റെടുക്കണേ എന്നർത്ഥമുള്ള ദിക്റാണിത്. അതുകൊണ്ട് വീട്ടിൽ നിന്നൊരാൾ പുറത്തിറങ്ങുമ്പോ ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ പുറത്തിറങ്ങിയാൽ തിരിച്ചു വീട്ടിലേക്ക് എത്തുന്നത് വരെ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഊരിപ്പിടിച്ച വാളുമായി നിങ്ങളെ ആക്രമിക്കാനും നിങ്ങളെ വെട്ടാനും ഏത് കാപാലികർ കടന്നു വന്നാലും നിങ്ങളുടെ രോമത്തിന് പോലും പോറലേൽപ്പിക്കാൻ ആ കാപാലികർക്ക് കഴിയൂല. കാരണം നമ്മൾ അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷനിലാണുള്ളത്, നമ്മൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സൗർ എന്ന ഗുഹയിൽ അബൂബക്കർ തങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴാണല്ലോ ഒരു പിടിച്ച വാളുമായി എത്രയോ മക്കാ മുശ്രിക്കീ